എല്ലാ സംസ്ഥാനങ്ങളിലും വന്ന് ധനകാര്യമന്ത്രിമാരെയും ധനകാര്യ വിദഗ്ധന്മാരെയും നേരിട്ട് വിളിച്ചിരുത്തി വിശദമായ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് ഓരോ സംസ്ഥാനത്തിൻ്റെയും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ധനകാര്യ കമ്മീഷൻ നികുതി ഇനത്തിലും മറ്റ് വിഹിതത്തിൻ്റെ കാര്യത്തിലുമുള്ള തീരുമാനമെടുക്കുന്നത്.
B J P സംസ്ഥാന അധ്യക്ഷൻ K Surendran മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം.
പത്ത് വർഷം മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് കേരളത്തെ എങ്ങനെയായിരുന്നു കേന്ദ്രം പരിഗണിച്ചിരുന്നത്, ഇന്ന് എത്ര വലിയ മാറ്റങ്ങൾ അതിനുശേഷം വന്നിരിക്കുന്നു. ഇതൊന്നും കാണാതെയാണ് ധനകാര്യമന്ത്രി ഈ തരത്തിലുള്ള സുപ്രീം കോടതിയിൽ പോലും പരാജയപ്പെട്ട വാദങ്ങൾ ഈ ബജറ്റിലും ആവർത്തിക്കുന്നത്. കേന്ദ്രത്തെ കണക്കറ്റ് വിമർശിക്കുമ്പോഴും ഈ ബജറ്റിൽ എടുത്തു പറയുന്ന പല കാര്യങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചാണ്. ധനകാര്യമന്ത്രി വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുന്നു, മെട്രോ റെയിലിനെ കുറിച്ച് പറയുന്നു, ദേശീയപാത വികസനത്തെക്കുറിച്ച് പറയുന്നു, കിസാൻ ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് പറയുന്നു, ജൽജീവൻ മിഷനെ കുറിച്ച് പറയുന്നു, വിള ഇൻഷുറൻസിനെ കുറിച്ച് പറയുന്നു, മത്സ്യസമ്പദ യോജനയെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം കേന്ദ്രാവിഷ്കൃതമായിട്ടുള്ള കേരളത്തിന് ഗുണം ചെയ്യുന്ന പദ്ധതികളാണ്. അതിലെല്ലാം കേന്ദ്രം നൽകിയ വിഹിതത്തിന്റെ കണക്ക് നോക്കിയിട്ട് ചെറിയൊരു നീക്കിയിരിപ്പ് മാത്രമാണ് അതിലെല്ലാം വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. കുടിവെള്ള പദ്ധതി ഒരു കൊല്ലമായിട്ട് കേരളത്തിൽ മുടങ്ങിക്കിടക്കുക. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിലെ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഈ വർഷം കേന്ദ്ര ഗവൺമെന്റ് വിഹിതം വെച്ചിട്ടും സംസ്ഥാന ഗവൺമെന്റ് വിഹിതം വെക്കാത്തത് കൊണ്ട് പല പദ്ധതികളും മുടങ്ങിയിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന് അറുപത്തയ്യായിരം കോടി രൂപയുടെ ഓൺഗോയിങ് പ്രോജക്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി സഡക് യോജനയ്ക്ക് കേന്ദ്ര ബജറ്റിൽ വെച്ചിരിക്കുന്ന പണം, അത് കേരളത്തിന് കിട്ടുന്ന പണവും ഗ്രാമീണ റോഡുകളുടെ വികാസനത്തിന് ഇപ്പൊ ബജറ്റിൽ വെച്ചിരിക്കുന്ന പണവും നിങ്ങൾ നോക്കിയാൽ മതി. നഗരങ്ങളിൽ ഒരു ലക്ഷം വീടുകൾ എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ കേരളത്തിലെ നഗരങ്ങളിൽ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമ്പോഴും ഗ്രാമീണ മേഖലയിൽ കേരള ഗവൺമെന്റ് നടപ്പാക്കുന്ന ഭവന പദ്ധതി സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോ ലൈഫ് മിഷനെ കുറിച്ചുള്ള ഒരു അവകാശവാദവും ഈ സർക്കാർ ഉന്നയിക്കുന്നില്ല, ഈ ബജറ്റിലും കാര്യമായിട്ട് പരാമർശിച്ചിട്ടില്ല. കേരള ഗവൺമെന്റിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റിന് കേന്ദ്രത്തെ കുറ്റം പറയുമ്പോഴും കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യത്തിൽ മാത്രമാണ് ഈ വർഷം കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയുന്നതെന്ന് സ്ഥാപിക്കുന്നതാണ് ഈ ബജറ്റ്.
മത്സ്യത്തൊഴിലാളികളുടെ തീരദേശ മേഖലയ്ക്ക് കയ്യേറ്റ സഹായം എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് സാധിക്കുന്നത്? മത്സ്യസമ്പദ യോജന ഇത്തവണ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ബജറ്റിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കാൻ പോകുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇത്രയും വിശാലമായിട്ടുള്ള തീരദേശമുള്ള കേരളത്തിന് ലഭിക്കാൻ പോകുന്ന ആനുകൂല്യങ്ങളുടെ വിഹിതത്തിന്റെ കണക്ക് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒരു ചെറിയ തുക അക്കാര്യത്തിൽ മാറ്റിവെച്ചത്. കർഷകരെ സഹായിക്കാൻ ഇവിടെ എന്താ ചെയ്യുക? നിങ്ങൾ റബ്ബർ ബോർഡിന് എത്ര സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തു, ടീ ബോർഡിന് എത്ര കൊടുത്തു, കോഫി ബോർഡിന് എത്ര കൊടുത്തു, കോക്കനട്ട് ബോർഡിന് എത്ര കൊടുത്തു, കൊയർ ബോർഡിന് എത്ര കൊടുത്തു? നിങ്ങൾ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. കേരളത്തിനൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞല്ലോ. നാളികേര കർഷകരെ സഹായിക്കാൻ ഈ ഗവൺമെന്റ് എന്താണ് ഈ ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്?